നബിതങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ അനുഗ്രഹം തേടണം, നിങ്ങൾ ബറക്കത്തെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇമാം നാജി റഹിമഹുല്ല പറയാണ്, നിങ്ങളോ നിങ്ങളുടെ ഉപ്പാപ്പ ആദം നബി അലൈഹിസ്സലാമോ സ്വർഗമോ നരകമോ ഒരു സൃഷ്ടികളും ഉണ്ടാവുകയില്ലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ. നിങ്ങൾക്ക് ഫമാ വല്ല തറഹു വലാ തവാലൽ ഫറഹു ഇല്ലാ ബിത്വൽഅതിഹി സഈദ. ഏതെല്ലാം പ്രശ്നങ്ങൾ നീങ്ങിപ്പോകുന്നുണ്ടോ, ഏതെല്ലാം സന്തോഷങ്ങൾ കൈവരുന്നുണ്ടോ, അതെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സന്തോഷകരമായ ജന്മം കൊണ്ട് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതങ്ങനെ വിശദീകരിച്ചുകൊണ്ട് മഹാനവറുകൾ പറഞ്ഞു, ഇസ്മഊ ഖൗല റബ്ബിക്കും, നിങ്ങളെ സൃഷ്ടിച്ച് പോറ്റി വളർത്തി നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകുന്ന നിങ്ങളുടെ റബ്ബ്, ആ റബ്ബിൻ്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി ഉൾക്കൊള്ളണം. ഫീ കിതാബിഹി, അള്ളാഹുവിൻ്റെ കിതാബായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കി ഉൾക്കൊള്ളണം. എന്താണ് അവൻ പറഞ്ഞത്? ലൗ കുന്തും തസ്മഊൻ, നിങ്ങൾ കേൾക്കേണ്ടതൊക്കെ കേൾക്കുകയും ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആ വാക്ക് കേൾക്കണം. എന്താണ് അവൻ പറഞ്ഞത്? ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിമിത്തമായി അവർ സന്തോഷം പ്രകടിപ്പിക്കട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവർ സംഘടിപ്പിക്കുന്ന ഏത് പരിപാടികളെക്കാളും ഖൈറാണത് എന്ന് ഖുർആൻ പഠിപ്പിച്ചത് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കണം എന്ന് അഞ്ഞൂറ്റി അൻപതോളം കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകത്തോട് വിട പറഞ്ഞ മഹാനായ ഇമാം നാജി റളിയല്ലാഹു അൻഹു കൻസുർ റാഗിബീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇബ്നു തൈമിയ്യ അടക്കമുള്ള എല്ലാ പണ്ഡിതന്മാരും അംഗീകരിച്ചതും പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് ഇമാമിങ്ങൾ തെളിവുദ്ധരിച്ചതുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത്. പറഞ്ഞു വന്നത്, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് പുണ്യം നേടുക എന്നത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആയത്തിന്റെ വെളിച്ചത്തിൽ കൽപ്പിക്കപ്പെട്ടതാണ് എന്നാണ് ഇമാം നാജി റളിയല്ലാഹു അൻഹു അഞ്ഞൂറ്റി അൻപതോളം കൊല്ലങ്ങൾക്ക് മുമ്പ് അവിടുത്തെ കൻസുർ റാഗിബീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ലോകം മുഴുക്കെ വിവിധ പരിപാടികളിലായി ആ സന്തോഷ പ്രകടനം നടക്കുകയാണ്. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തിലുള്ള സന്തോഷ പ്രകടനം നടക്കേണ്ടത് എന്നത് ഇമാമിങ്ങൾ വേറെ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം ഒരു സാധാരണ മാസം അല്ല. ഇമാം ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു മദ്ഖലിൽ രേഖപ്പെടുത്തുകയാണ്, ഇതൊരു സാധാരണ മാസം അല്ല. ഏതുപോലെ തിങ്കളാഴ്ച ദിവസം ഒരു സാധാരണ ദിനം അല്ലാത്തതുപോലെ. തിങ്കളാഴ്ച ദിവസത്തിന് എന്താണ് മഹത്വം? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫീഹി വുലിത്തു, അതെൻ്റെ ജന്മദിനമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ജന്മദിനത്തിന് വാരാഘോഷമായി തന്നെ ആഴ്ചയിലൊരു ദിനത്തിൽ തന്നെ അതിന് വലിയ ബഹുമാനമുണ്ടെന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നബി തങ്ങൾ ജനിച്ച മാസത്തിന്റെ ബഹുമാനം കൊല്ലത്തിലൊരിക്കൽ തിരിച്ചു വരുമ്പോഴുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല എന്ന് ഇമാം ഇബ്നുൽ ഹാജ് തങ്ങൾ പറഞ്ഞുകൊണ്ട് പറയാണ്, ഈ മാസത്തിന് വലിയ ബഹുമാനം ഉണ്ട്. ഈ മാസത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു മദ്ഖലിൽ പറയുകയാണ്. അത് തന്നെ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൻ-നിഅമത്തുൽ കുബ്ര എന്ന കിതാബിലും പറയുകയാണ്, ഇത്മാമുൻ നിഅമ എന്ന ഗ്രന്ഥത്തിലും പറയുകയാണ്. അതുപോലെ എല്ലാ ഇമാമിങ്ങളും പറയാൻ ഈ മാസത്തിൽ എന്താണ് വേണ്ടത്? ഈ മാസത്തിൽ ധാരാളമായി ഖുർആൻ ഓതണം, ഈ മാസത്തിൽ ധാരാളമായി ദിക്ർ കൊണ്ടുവരണം, ഈ മാസത്തിൽ ധാരാളമായി ധർമ്മം ചെയ്യണം, ഈ മാസത്തിൽ ധാരാളമായി സലാത്ത് വർദ്ധിപ്പിക്കണം, ഈ മാസത്തിൽ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ ധാരാളം പറയുകയും പാടുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണം നൽകുക എന്നത്. അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും നല്ല കാര്യം എന്ത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് തന്നെ ഇത്ആമു തആം അല്ലെങ്കിൽ തുത്ഇമു തആം, ഭക്ഷണം കൊടുക്കുക എന്നാ. അപ്പൊ ഈ മാസത്തിൽ ധാരാളം ഭക്ഷണം കൊടുക്കണം, അതുപോലെ മറ്റ് ദാനധർമ്മങ്ങൾ നിർവഹിക്കണം. ഈ മാസത്തിൽ അങ്ങനെയുള്ള അഫആലുൽ ബിർ, സാന്ത്വന പ്രവർത്തനം നടത്തണം, പുണ്യകർമ്മങ്ങൾ നടത്തണം, അതുപോലെ ദീനീ ഖിദ്മത്തുകൾ നടത്തണം. അങ്ങനെ തുടങ്ങി എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ, കുടുംബ ബന്ധം ചേർക്കുക, അയൽവാസികൾക്ക് നന്മ ചെയ്യുക, പാവപ്പെട്ടവരെ സഹായിക്കുക, സാധുക്കളെ സംരക്ഷിക്കുക, അങ്ങനെ പരിശുദ്ധ ഖുർആൻ കൂടുതൽ ഓതുക, സലാത്ത് ധാരാളം ചൊല്ലുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹുകൾ ധാരാളം പറയുക, പാടുക. അങ്ങനെ തുടങ്ങി ധാരാളം പുണ്യകർമ്മങ്ങളിലൂടെ അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് ആ സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് എല്ലാ ഇമാമിങ്ങളും രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതോടുകൂടെ അവർ ഒന്നുകൂടി രേഖപ്പെടുത്തി. അതെന്താണ്? പല സ്ഥലങ്ങളിലും ഗംഭീരമായ മൗലിദ് പരിപാടികൾ നടക്കുന്നു. ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവിടെ എടുത്തു പറഞ്ഞു, ഈജിപ്തിൽ വളരെ ഗംഭീര മൗലിദ് പരിപാടി നടക്കുന്നു, ഡമസ്കസിൽ വളരെ ഗംഭീര മൗലിദ് പരിപാടി നടക്കുന്നു, സ്പെയിനിൽ വളരെ ഗംഭീര മൗലിദ് പരിപാടി നടക്കുന്നു, ഇന്ത്യയിൽ വളരെ ഗംഭീരമായി നടക്കുന്നു. സുബ്ഹാനല്ലാഹ്, പത്തും നാനൂറും നാനൂറ്റി അൻപതും കൊല്ലങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ അഞ്ഞൂറും അഞ്ഞൂറ്റി അൻപതും അറുന്നൂറും കൊല്ലങ്ങൾക്ക് മുമ്പ് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷ പരിപാടി ഗംഭീരമായി നടക്കുന്നു. മസ്ജിദുൽ ഹറാമിൽ അവിടുത്തെ ഗവർണർ അടക്കം ഭരണാധികാരി അടക്കം പങ്കെടുത്ത് സർവ പണ്ഡിതന്മാരും ഒരുമിച്ച് കൂടി അവിടെ ഒന്നിച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ വീട്ടിലേക്ക് പോവുകയും അവിടെ എല്ലാം ദിക്റും തഹ്ലീലും സലാത്തുമൊക്കെ നിർവഹിച്ച് അവർ തിരിച്ച് പള്ളിയിലേക്ക് വരികയും അവിടെ പ്രഭാഷണം നടക്കുകയും ചെയ്യുന്നു. അവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ പ്രഭാഷണം നടത്തുന്നു, അവിടെ എല്ലാവരും ദുആ നടത്തുന്നു, ഖുർആൻ ഓതുന്നു. ഇങ്ങനെ മക്കാ ശരീഫിൽ മസ്ജിദുൽ ഹറാമിൽ നടന്ന ഗംഭീര മൗലിദ് പരിപാടി ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ ഇത്മാമുൻ നിഅമ എന്ന ഗ്രന്ഥത്തിൽ എടുത്തു ഉദ്ധരിക്കുകയാണ്. ഞാനിതെന്തിനു പറഞ്ഞു? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകം മുഴുക്കെ മക്ക മദീന അടക്കം എല്ലാ സ്ഥലങ്ങളിലും നടന്നതും ഇന്നും പല വിധത്തിലും നടന്നുകൊണ്ടിരിക്കുന്നതുമാണ് നമ്മുടെ ജന്മദിനാഘോഷ പരിപാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ.